അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ ഇപ്പോൾ വോയിസിൽ വന്നത് ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ നമ്മളെ മലപ്പുറത്ത് വെച്ച് നടന്നൊരു പിന്നെ സദർ ഉസ്താദ്മാരുടെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അവിടെ നടന്ന എന്താ പറയുക, പിന്നെ ഒരു രീതിയിൽ പറഞ്ഞാൽ ആഭാസം എന്ന് പറയാം. സംഘടനാ പ്രവർത്തകന്മാരെ ഒരു തലത്തിൽ ഒരു തലത്തിൽ ലജ്ജിപ്പിക്കുന്ന പരിപാടികൾ അവിടെ ഉണ്ടായി. കാരണം സംഘടനാ ചരിത്രത്തിൽ ഇല്ലാത്ത, കേട്ടുകേൾവി ഇല്ലാത്ത, എൺപത്തൊമ്പതിന് ശേഷം നമ്മൾ കേൾക്കാത്ത സംഗതികളും കാണാത്ത സംഗതികളൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത്, അവിടെ രണ്ട് ഗിഫ്റ്റ് കൊടുക്കൽ നടന്നിട്ടുണ്ട്. ഒന്ന്, ചെല്ലുമ്പോൾ അധ്യാപകന്മാർക്ക് ചെല്ലുമ്പോൾ ഒരു ഒപ്പിട്ടിട്ട് രണ്ട് അത്തർ കുപ്പി, സെന്റിൻ്റെ കുപ്പി, അത് പിന്നെ എസ് കെ ജി എമ്മിൻ്റെ പിന്നെ സീലൊക്കെ വെച്ച സെന്റ് തന്നെ കൊടുക്കുന്നത്. രണ്ടാമത്, പരിപാടി നിർത്തി പോകുന്ന നേരത്ത്, കഴിയാൻ നേരത്ത് ആളുകളാരും പോകാതിരിക്കാൻ വേണ്ടി, അതിന് മുന്നേ പോകാതിരിക്കാൻ വേണ്ടി പരിപാടി അവസാനിക്കുന്ന നേരത്ത് ഒരു സ്പീക്കർ, ബ്ലൂടൂത്ത് സ്പീക്കർ, ഇത് രണ്ടും കൊടുത്തു. കൊടുക്കുന്നതിന് നമ്മളെതിരല്ല. കാരണം പല പരിപാടിയും ഖാദി ഫൗണ്ടേഷൻ്റെ പരിപാടി കൊടുത്തിട്ടുണ്ട്. കാരണം ഒന്ന് ഒന്നെങ്കിൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അല്ലെങ്കിൽ അവർക്ക് സ്പോൺസർ ചെയ്തത് ആരെങ്കിലും ആയിരിക്കാം. ഇതങ്ങനല്ല, ഇവരുടെ പരിപാടിക്ക് കൊടുക്കുന്നത് അങ്ങനല്ല. ഇവിടെ സമസ്തന്റെ, അതായത് വിദ്യാഭ്യാസ ബോർഡിന്റെ കിട്ടുന്ന കുട്ടികളുടെ അടുത്ത് നിന്ന് വാങ്ങുന്ന പാവങ്ങളായ രക്ഷിതാക്കളുടെ അടുത്ത് നിന്ന് പിഴിയുന്ന കാശ് കൊണ്ടാണ് ഇവരിത് ചെയ്യുന്നത് എന്നുള്ളതാണ് അത്യന്തം ഗൗരവം. ഇവരവിടെ ഈ ആഭാസം കാണിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ ഉമറാക്കള്, ഉലമാക്കള്, ഈ പണ്ഡിതന്മാർ, ഈ മഹല്ല് ഭാരവാഹികളൊക്കെ നിങ്ങൾ കരുതുന്നത് പോലെയുള്ള ആളുകളല്ല. ഈ സംഘടനയിൽ ഫിത്ന ഉണ്ടാക്കണം, ഫസാദ് ഉണ്ടാക്കണം എന്ന് കരുതുന്നവരല്ല. ഈ ഒരുമ പാണക്കാട് തങ്ങന്മാരും സമസ്തയും മുസ്ലിം ലീഗും ഒക്കെ ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന തൊണ്ണൂറ് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം മഹല്ലിന്റെ ആളുകളും അങ്ങനെ തന്നെയാണ്. നൂറ് ശതമാനം അങ്ങനെ തന്നെ വരും. മഹല്ലിലൊരു കണക്കെടുപ്പ് നടന്നാലും എന്ത് നടന്നാലും ശരി അങ്ങനെ തന്നെ ആയിരിക്കണം. സമസ്തയുടെ മദ്രസകളൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പൊ അതിലൊന്നും ഒരു ആർക്കും തർക്കം ഉണ്ടാവില്ല. ഇവിടെ കൂടിയത് അവിടെ കൂടിയത് പിന്നെ ആയിരത്തി മുന്നൂറ്റി ചില്ലാൻ ആളുകളാണ് മഹല്ലത്തിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. ഓരോ മഹല്ലത്തിലും ഓരോ ആളുകളാണ്. ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടെ കുട്ടികളിൽ നിന്ന് ഭീമമായ തുകയാണ് പരീക്ഷാ ഫീസ് ഇനത്തിൽ ഇവർ ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. വളരെ ഗൗരവമുള്ള വിഷയമാണ്. അതായത് ഈ കഴിഞ്ഞ റമദാൻ വരെ മലപ്പുറം ഈസ്റ്റിൽ ഉള്ള കുട്ടികൾ പിന്നെ രണ്ട് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി അറുപത്തൊന്ന് കുട്ടികൾ, കൃത്യമായ കണക്കാണ്, കഴിഞ്ഞ റമദാൻ വരെയുള്ള കണക്കാണ് ഞാൻ ഈ പറഞ്ഞത്. പിന്നെ വെസ്റ്റിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി ഇരുപത് കുട്ടികൾ വെസ്റ്റിലും. ടോട്ടൽ എത്ര കുട്ടികളാണെന്നറിയോ? ആറ് ടോട്ടൽ നാല് ലക്ഷത്തി അൻപത്തി എട്ടായിരത്തി നാനൂറ്റി എൺപത്തൊന്ന് കുട്ടികൾ ഈ ഈസ്റ്റിലും വെസ്റ്റിലും കൂടി. ഇവിടെ ഞാൻ പറഞ്ഞത്, ഇവിടെ അൻപത്തഞ്ച് രൂപ, അതായത് വിദ്യാഭ്യാസ ബോർഡ് പറഞ്ഞതിലും അപ്പുറത്തേക്ക് വിദ്യാഭ്യാസ ബോർഡ് അവർ വാങ്ങിക്കുന്നതിലും കൂടുതലായിട്ട് ഓരോ വിദ്യാർത്ഥിയിൽ നിന്നും ഇവർ ഈടാക്കുന്നുണ്ട്. ഇവർ ഈടാക്കുന്നത് ആ സമയത്ത് ഇവർ കുട്ടികളോട് പറയുന്നില്ല ഇത് പരീക്ഷയ്ക്കുള്ള ഫീസാണെന്ന്. അല്ലാത്ത പരീക്ഷയ്ക്കുള്ളതല്ല ഈ അൻപത്തഞ്ച് രൂപ ഏറെ ഞങ്ങൾ വാങ്ങിക്കുന്നത് മറ്റുള്ള പരിപാടികളിലേക്കാണ്, പിന്നെ സംഘടനാ പ്രവർത്തനത്തിനാണ്, എസ് പി വി പോലുള്ള സംഘടനാ പ്രവർത്തനത്തിനാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരിപാടിക്കാണ്, ബേഡ്ജിനാണ്, മറ്റേതാണ് മറിച്ചാണെന്നോ ഇവർ ഈ വിഷയങ്ങളൊന്നും പറയുന്നില്ല. ഇതൊന്നും പറയാതെ രക്ഷിതാക്കളിൽ നിന്ന് ഈ വാങ്ങുന്ന തുക ഹലാലാണോ ഹറാമാണോ എന്ന് ഓരോരുത്തരും ചിന്തിക്കുക. ഇത് വാങ്ങിക്കുന്ന ആളുകൾ ചിന്തിക്കുക. കുട്ടികളോട് പറയുകയാണെങ്കിൽ, രക്ഷിതാക്കളോട് പറയുകയാണെങ്കിൽ പരീക്ഷാ ഫീസ് ഇത്ര, ഒന്നാം ക്ലാസ്സിലെ കുട്ടിക്ക് ഞങ്ങൾ വാങ്ങിക്കുന്നത് എൺപത് രൂപയാണ്, അതിനേക്കാൾ കൂടുതൽ ഞങ്ങൾ വാങ്ങിക്കുന്നത് അൻപത്തഞ്ച് രൂപയാണ്. കൂട്ട അൻപത്തഞ്ച് രൂപ വിദ്യാഭ്യാസ ബോർഡ് ചോദിക്കുന്ന കാശും ഇവർ പിരിക്കുന്ന കാശൊക്കെ കൃത്യമായി തന്നെ ഞാൻ ഇതിന് കൂടുതൽ ഇടുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ വാങ്ങിച്ചിട്ട് ഈ കാശ് കൊണ്ട് ഇവർ കാണിക്കുന്ന ആഭാസത്തരങ്ങൾ വളരെ മോശമായ രീതിയിൽ ഒരു അധ്യാപകന്മാർക്ക് പറ്റിയ പണിയാണോ എന്ന് നിങ്ങൾ നിങ്ങളൊന്ന് ആലോചിക്കുക. നിങ്ങളോട് ഒരു കാര്യം പറയാനുണ്ട്, കാരണം ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ്. അവസരങ്ങളുണ്ട് ഇനിയും. നിങ്ങൾ ഈ കോലത്തിൽ പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു പ്രസ് ഉണ്ടാക്കാൻ അതിനേക്കാട്ടി അപ്പുറത്തേക്കുള്ള ക്യാഷ് എന്ത് കിട്ടുന്നുണ്ട്? കുട്ടികളുടെ ഒരു വർഷം തന്നെ പരീക്ഷ ഫീസായിട്ട് നിങ്ങൾ വാങ്ങിക്കുന്നുണ്ട്. ഇത്രയും കുട്ടികളുടെ അടുത്ത് നിന്ന് ഒരു ഇരുന്നൂറ് രൂപ വെച്ച് കൂടാ. ഇതിൽ ഇതിൽ പറയപ്പെടാത്ത സംഖ്യ എത്ര ഉണ്ടെന്ന് അറിയോ? ഇനി വേറൊരു പിരിവ് വേറുണ്ട്. അഞ്ചാം ക്ലാസ്സിലെ, ഏഴാം ക്ലാസ്സിലെ, പത്താം ക്ലാസ്സിലെ, പന്ത്രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് വേറെ ഒരു പിരിവും കൂടി ഉണ്ട്. പൊതു പൊതുപരീക്ഷ എന്ന് പറഞ്ഞിട്ട് വേറെ പിരിവും കൂടി വരാൻ പോകുന്നുണ്ട്. ഇത്രയും സംഖ്യയാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ചുരുങ്ങിയത് ഒരു ഇരുന്നൂറ് രൂപ ഒരു കുട്ടിയിൽ നിന്ന് പിരിക്കുന്നതായി കണക്ക് കൂട്ടിയാൽ ഏകദേശം ഒൻപത് കോടി രൂപയുടെ മുകളിൽ മലപ്പുറം ജില്ലയിൽ മാത്രം കിട്ടുന്നുണ്ട്. ഒൻപത് കോടി രൂപയുടെ മുകളിൽ, മനസ്സിലായില്ലേ? ഇതിൽ രണ്ട് കോടി രണ്ടര കോടിയുടെ മുകളിൽ ഇവര് പിന്നെ ഈ ജാതി ഓരോരോ പ്രവർത്തനത്തിനും ഇതേപോലെ എന്താ പറയാ ആളുകളെ പല്ല് കുത്തിയിട്ട് മറ്റുള്ളവർക്ക് വാസനിപ്പിക്കുന്ന തരത്തിലുള്ള പരിപാടികൾ, ഇതേപോലുള്ള വൃത്തികേടുകളും തോന്നിവാസ തരങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ സംഖ്യ ഉപയോഗപ്പെടുത്തുന്നത് എന്ന് പറയുമ്പോൾ എല്ലാ രക്ഷിതാക്കളും ചിന്തിക്കേണ്ട വിഷയമാണ്. നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്ന കാശ് കൊണ്ട് ഇതേപോലുള്ള പണി ഇവർ തുടരുകയാണെങ്കിൽ ഇവർക്ക് എന്ത് നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയുമെന്ന് ഓരോ മഹല്ല് ഭാരവാഹികളും ഓരോ ഉമറാക്കളും നമ്മളൊപ്പം നിൽക്കുന്ന പണ്ഡിതന്മാരും നല്ലോണം ആലോചിക്കണം. കാരണം മദ്രസകൾ നമ്മുടെ അടുത്തുണ്ട്, അതൊന്നും അവർക്ക് പോകില്ല. കാരണം അധ്യാപകന്മാർ നമ്മളെ കൂടെ ഉണ്ട്. ഒരു പേടി പേടിക്കണ്ട. പുസ്തകം അടിക്കലല്ലേ പിന്നത്തെ പണി, അതിന് വലിയ പണിയൊന്നുള്ള കാര്യമില്ല. ഇതൊക്കെ പഠിച്ച് പരിചയപ്പെട്ടിരിക്കുന്ന ആളുകൾ നമ്മളടുത്തുണ്ട്. നമ്മൾ കൊടുക്കുന്ന കാശ് കൊണ്ട് നമ്മളെ നെഞ്ചത്തേക്ക് കയറുമ്പം നമ്മൾക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു സാമാന്യ ബുദ്ധിയെങ്കിലും ഇതേപോലുള്ള ആളുകൾക്ക്, ഞാൻ എല്ലാ അധ്യാപകന്മാരെയും ഉസ്താദുമാരെയും കുറിച്ചല്ല പറയുന്നത്, കാരണം എന്തോ ഒരു വലിയ സംഭവമാണ് ഞങ്ങൾ എന്ന് വിചാരിച്ച് നാലാളെവിടെങ്കിലും നാല് മഹല്ലത്ത് നിന്ന് വന്നിട്ട് കൂടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തന്നെയാണ് ഈ സമസ്ത ഭരിക്കണത്, ഞങ്ങൾ തന്നെയാണ് സുന്നത്ത് ജമാഅത്ത്, ഞങ്ങൾ തന്നെയാണ് സുന്നി, മറ്റുള്ളവരൊന്നും സുന്നികളല്ല, സമസ്തക്കാരല്ല എന്ന് ധരിക്കുന്ന വിവരദോഷികളോടാണ് ഞാൻ പറയണത്, അത്ര തന്നെ പറയണുള്ളൂ. അവരെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഇതൊക്കെ ഞങ്ങൾ പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഇതേപോലുള്ള കോപ്രായിത്തരങ്ങൾ ഇതേപോലുള്ള അധ്യാപക സംഘടനയുടെ സമസ്തയുടെ പോഷകഘടകങ്ങളിലൊക്കെ വെച്ച് നിങ്ങൾ നടത്തുമ്പോൾ ഞങ്ങൾക്കതിനെ ചോദ്യം ചെയ്യുകയും അത് പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കലും നിർബന്ധിതമായി വരികയാണ് എന്നുകൂടി വിനയത്തോട് ഓർമ്മപ്പെടുത്താണ്. മനസ്സിലായില്ലേ? കാരണം ഇത്രയും ഭീമമായ ഒരു സംഖ്യയാണ് നിങ്ങൾ പാവങ്ങളായ മക്കളിൽ നിന്നും പരീക്ഷാ ഫീസിനത്തിൽ വാങ്ങിക്കുന്നത് എന്ന്. എത്ര കോടി ഉറുപ്പിക ഇത്രയും കുട്ടികൾക്ക് പരീക്ഷ എഴുതാൻ വേണ്ടി ഒരു കോടി രൂപ ഒരു പക്ഷേ പ്രസ്സിൽ അടിക്കാനും മറ്റുള്ള ചെലവുകൾക്കൊക്കെ ആയിട്ട് വന്നേക്കാം. ബാക്കി എത്ര കോടിയെന്നറിയോ? മലപ്പുറം ജില്ലേനെ മാത്രം പറഞ്ഞത് ഒമ്പത് കോടി. ഈ ഒമ്പത് കോടിയിൽ എട്ടിച്ചെല്ലാം കോടി അല്ലെങ്കിൽ എട്ടിച്ചെല്ലാം കോടി രൂപയും നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്ന് ഞങ്ങൾ ചോദിക്കാൻ തുടങ്ങിയാൽ, ഉമറാക്കൾ അങ്ങോട്ട് ചോദിക്കാൻ തുടങ്ങിയാൽ, മദ്രസ മാനേജ്മെന്റ് അങ്ങ് ചോദിക്കാൻ തുടങ്ങിയാൽ പിന്നെന്ത് സംഭവിക്കാന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുന്നത് നല്ലതാ. കാരണം നിങ്ങൾ കരുതിയ റൂട്ടിലേക്ക് ഒരിക്കലും സമസ്തയെ കിട്ടുകയില്ല എന്ന് ഞങ്ങൾ ആണയിട്ട് പറയുകയാണ്. നിങ്ങൾ കരുതിയ റൂട്ടിലൂടെ സമസ്തയെ കൊണ്ടാൻ കഴിയില്ല. കാരണം ആരുടെ ആരാണോ അതിൽ കൂടുതൽ അവരുടേതാണ് സമസ്ത. അതല്ലാതെ നാല് മഹല്ലത്തിൽ നിന്ന് വന്ന് ഒരുമിച്ച് കൂടിയവരുടേതല്ല സമസ്ത എന്നുകൂടി കൃത്യമായി തന്നെ പറയുകയാണ്. ബഹുമാനപ്പെട്ട ഉമറാക്കൾ, മഹാന്മാരായ പണ്ഡിതന്മാർ, ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരോട് കൂടി ഞാൻ പറയുന്നു. കാരണം ഇതേപോലുള്ള ആഭാസത്തരങ്ങൾ അവിടെ വെച്ച് കാണിക്കുമ്പം അരുതടോ അരുത് എന്ന് ധൈര്യപൂർവ്വം പറയാൻ പണ്ഡിതന്മാർ മടിച്ചാൽ വലിയ വലിയ വിപത്തുകൾ അനുഭവിക്കേണ്ടി വരും. വലിയ വിപത്ത് സംഭവിക്കും. ഒരുപക്ഷെ നമ്മുടെ പ്രതീക്ഷകൾക്ക് അപ്പുറത്തേക്കായിരിക്കാം അത്. നമ്മുടെ കണക്കുകൂട്ടലുകൾ മുഴുവനും തകിടം മറിക്കുന്ന രീതിയിലേക്ക് അത് പോയേക്കാം എന്നുകൂടി എല്ലാ മഹാന്മാരായ നേതാക്കന്മാരോടും ഞാൻ പറയുന്നു. അതുപോലെ ഇതുപോലെ ആഭാസതരം കാണിക്കുന്ന ഉസ്താദുമാരെ ആരാണെങ്കിലും ശരി, അവരെ നിലക്ക് നിർത്തുക തന്നെ വേണം. ഇതേപോലുള്ള സംഘടനാ പ്രവർത്തനങ്ങൾ വ്യക്തിവിരോധങ്ങളോ മറ്റുള്ളവരോടുള്ള വൈരാഗ്യങ്ങളോ തീർക്കാനോ അല്ലെങ്കിൽ മഹാന്മാരായ പണ്ഡിതന്മാരെ ഇകഴ്ത്താനോ ഉപയോഗപ്പെടുത്തിയാൽ കൃത്യമായി തന്നെ ചോദ്യം ചെയ്യുകയും ചെയ്യേണ്ടുന്ന ട്രീറ്റ്മെന്റുകൾ അതിന് ചെയ്യുകയും ചെയ്യുമെന്ന് വിനയത്തോട് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മഹാന്മാരായ നേതാക്കന്മാർ ഇത്തരം കാര്യങ്ങൾ കൂടി ഗൗരവത്തിലെടുക്കണം. ഷജറകൾക്ക് അവർക്ക് സമസ്ത പ്രശ്നമല്ല. അതുകൊണ്ട് സമസ്തക്കൊപ്പം നിന്നുകൊണ്ട് മഹാന്മാരായ ഈ ഒരു കൂട്ടായ്മയിൽ നിന്നുകൊണ്ട് ഷജറൈസത്തെ തുടച്ചു നീക്കാൻ മഹാന്മാരായ നേതാക്കന്മാർ നമുക്കൊപ്പം നിൽക്കുമെന്നുള്ള പ്രതീക്ഷയിൽ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഉലമാക്കളെയും ഉമറാക്കളെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാ സത്യം സന്ധമായി ഹക്കിന് ഹക്കായി മനസ്സിലാക്കി അതിൻ്റെ കൂടെ നിൽക്കാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകട്ടെ, തൗഫീഖ് ചെയ്യട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും. ഇതിൻ്റെ കൂടെ ഞാൻ വിടുന്നുണ്ട് ഒരു കാര്യം, ഇതിൻ്റെ കൂടെ ഞാൻ വിടുന്നുണ്ട് ആ കണക്കുകളൊക്കെ എല്ലാവർക്കും കിട്ടുന്നതാണ്, വിദ്യാഭ്യാസ ബോർഡിൽ നിന്ന് കൊടുത്തതും പിന്നെ അതിനുശേഷം വരെ എത്ര പിരിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ. പക്ഷേ ഇതിൽ കൊടുക്കാത്ത സംഖ്യ വേറെ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞ ഇത്രയും ക്ലാസ്സുകളിൽ ആ സംഖ്യ ഇതിൽ കൊടുത്തിട്ടില്ല. അത് അത് വീണ്ടും ഒരു പിരിവ് വരാൻ പോകുന്നുണ്ട്. പരീക്ഷ ഇത്രയും പൊതുപരീക്ഷ എന്നുള്ള പേരിൽ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ആ അതൊരു ഒരു സംഖ്യ കൂടി അതിലേക്ക് ചെല്ലാൻ ചേർക്കാനുണ്ട് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും.